ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മറ്റേ ഗെറ്റ് റെഡി വിത്ത് മീ ഒന്നുമല്ല. ഓൾറെഡി എൻ്റെ ഗെറ്റ് റെഡി വിത്ത് മീ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പം അതൊന്നുമല്ല സംഭവം. ഇനി ഒരു സംഭവം ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഒരു റവ കേസരിയാണ് സംഭവം. ഞാൻ ഓൾറെഡി ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിനേക്കാളും മുന്നേ ആക്ച്വലി ഞാൻ ഒരെണ്ണം കഴിച്ചതാണ്. മധുരവും ഇല്ല കേട്ടോ ഈ സംഭവത്തിന്. എന്നാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്നും കൂടി കഴിച്ച് കാണിച്ചു തരാം. ഞാൻ സംഭവം ഞാനതിപ്പോൾ എൻ്റെ രീതിക്കായിട്ടുള്ള കുറേ ഡിസൈൻസൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. സംഭവം റവ കേസരിയാണ്. ഇതുണ്ടാക്കണതിൻ്റെ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും. ഞാൻ എന്താണ് വീഡിയോ ആയിട്ട് ഇടാം ഈ സംഭവം. ഇത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എൻ്റെ അമ്മയുടെ ഒരു ഇതാണ്, ഒരു ടോപ്പാണ്. അതാണ് എനിക്ക് ഇങ്ങനെ കിടക്കുന്നത്. പോലെ അമ്മയുടെ ടോപ്പായതുകൊണ്ടാണ്, കെട്ടളവൊന്നുമില്ല. ഓക്കെ, അപ്പം ഞാൻ ഇത് കഴിച്ച് നോക്കാൻ വേണ്ടി പോകണം. അതിനായിട്ട് ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. നമുക്ക് കഴിച്ച് നോക്കാം. ഞാൻ ഈ വലിയ ഓവറാക്കൊന്നും വേണ്ട, കാരണം ഞാൻ ഓൾറെഡി ഒരെണ്ണം കഴിച്ചതാണ്. സംഭവം മധുരമൊന്നും ഇല്ല കേട്ടോ അധികം. എനിക്ക് സത്യം പറഞ്ഞാൽ കേസരിക്ക് നല്ല മധുരം വേണം. അതാണ് നമുക്ക്.
आ गया है अब तक का सबसे बड़ा रिचार्ज ऑफर, तीन पर चार ऑफर। रिचार्ज करो तीन महीने के लिए और पाओ एक महीना एक्स्ट्रा बिना किसी अतिरिक्त शुल्क।
നമ്മൾ മധുരം പറയുവാണെങ്കിൽ ഏലക്ക നമ്മൾ പൊടിച്ചിട്ട് ചേർത്തിരുന്ന ഏലക്ക പഞ്ചസാരയും കൂടിയിട്ട്, എന്നാലും
इतना ही नहीं, साथ ही मिल रहा है ऑटो का दो सौ निन्यानवे रुपए का मैक्स पैक पूरे एक महीने के लिए। इतना सब कुछ आपके लिए, सिर्फ कुछ दिनों के लिए।
മധുരം തീരെയില്ല.
तो अभी दो सौ पचास या अधिक के फुल मंथ रिचार्ज अमाउंट से तीन महीने या अधिक से रिचार्ज कीजिए और रिचार्ज के सात दिनों के भीतर एक आठ शून्य शून्य तीन पाँच सात तीन छह सात पर अपने रजिस्टर्ड मोबाइल नंबर से मिस्ड कॉल दीजिए।
ഞാൻ മധുരം ഇട്ടതായിരുന്നു, പക്ഷെ മധുരം തീരെയില്ല, കുറവാണ് മധുരം. പിന്നെ ഏലക്കയുടെ ടേസ്റ്റ് അങ്ങനെ അറിയാൻ പറ്റുന്നില്ല, ഏലക്കയുടെ ടേസ്റ്റ് ഇല്ല അധികം. പിന്നെ നെയ്യിൻ്റെ ടേസ്റ്റ് നല്ലോണം അറിയാൻ പറ്റുന്നുണ്ട്. കാരണം ഒരു ബോട്ടിലിൻ്റെ അര ഒരു ബോട്ടിൽ നെയ്യ് അതിൻ്റെ അര ഭാഗം അമ്മീനകത്ത് ഒഴിച്ചിട്ടുണ്ട്. എന്നാൽ നെയ്യിൻ്റെ ടേസ്റ്റ് നല്ല അടിപൊളിയായിട്ട് തന്നെ അറിയാൻ പറ്റുന്നുണ്ട്. നെയ്യും പഞ്ചസാരയും ഏലക്കയുടെ ടേസ്റ്റുമാണ് കേസരിക്ക് മെയിനായി വേണ്ടത്. പല രീതിയിൽ ഈ സാധനം ഉണ്ടാക്കും. എന്നാലും എനിക്ക് റവയാണ് ഇഷ്ടം, റവയും കൊണ്ട് ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം.
मैं यहाँ सिर्फ ये जानने आया हूँ कि तुमने क्यों किया ऐसा।
ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല, അങ്ങനെ അമ്മയാണ് ഉണ്ടാക്കിയത്. എന്നാലും എനിക്ക് അറിയാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞുതരാം.
അങ്ങനെ ഞാൻ പറയണ കേട്ട് ആരും ഉണ്ടാക്കണ്ട. ഞാൻ എൻ്റെ വീഡിയോ ഇടാം എന്തായാലും. അതിൽ കണ്ടു വേണമെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കിക്കോ. അതുകൊണ്ട് ഞാൻ ഈ പറയണ വേണ്ടിയിട്ട് ഉണ്ടാക്കണ്ട. ഫസ്റ്റ് എനിക്ക് തോന്നണു നമ്മൾ ഈ നെയ്യ് ചട്ടി ചൂടാക്കിയിട്ട് അതിനകത്ത് നെയ്യ് ഒഴിക്കും. എന്നിട്ട് നമുക്ക് വേണ്ട റവ ഇട്ട് കൊടുക്കും അതിനകത്ത്. ആ അളവൊന്നും എനിക്ക് അറിഞ്ഞൂടാ, റവ ഇട്ട് കൊടുക്കും. അത് നല്ലോണം വറുത്തെടുക്കുമായിരിക്കും, അങ്ങനെയാണ് തോന്നുന്നു, വറുത്തെടുക്കുമായിരിക്കും. എന്നിട്ട് അതിനകത്തോട്ട് വെള്ളം ഒഴിക്കും. എന്നിട്ടത് വേവിക്കും വെള്ളം ഒഴിച്ചിട്ട്. എന്നിട്ട് പിന്നെയും കുറേ നെയ്യ് ഒഴിച്ചിട്ട് അത് വരട്ടിയെടുക്കും. എന്നിട്ട് നമ്മൾ അതിനാവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാനൊക്കെ ഇങ്ങനത്തേക്ക് ഇഷ്ടമായോണ്ടാട്ടോ. മധുരം കുറവാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പഞ്ചസാര ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ മറ്റേ ആ ഈ ഏലക്കയില്ലേ, ഏലക്ക ഏലക്ക പൊടിച്ചതും ഇട്ട് കൊടുക്കുക. ഇവിടെ ഏലക്ക മിക്സിയിലാക്കിയിട്ട് അതിന് മധുരം കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഏലക്ക പൊടിക്കണം. അതിൻ്റെ കൂടെ തന്നെ ഇച്ചിരി പഞ്ചസാര ഇട്ടിട്ട് പൊടിക്കുക. എന്നിട്ട് ഈ ഈ സംഭവത്തിൽ നമ്മൾ കേസരി ആക്കി വെച്ചില്ലേ അതിലോട്ട് ഇട്ട് കൊടുക്കുക ഈ ഏലക്ക ഇതും പൊടിച്ചത്. എന്നിട്ട് നല്ലോണം ഇളക്കുക, മിക്സ് ചെയ്യാം. എന്നിട്ട് നമ്മളൊരു എന്നിട്ട് നമ്മളൊരു പാത്രം എടുക്കുക, ഒരു ബൗൾ എടുക്കുക. ബൗളിനകത്തോട്ട് ഇച്ചിരി നെയ്യ് പരട്ടുക. എന്നിട്ട് ഈ കേസരി നമ്മൾ നിറച്ച് കൊടുക്കുക. എന്നിട്ട് അത് വേറെ ഇതുപോലത്തെ ഒരു പാത്രത്തിലോട്ട് തട്ടുക നേരെ. എന്നിട്ട് അത് കഷ്ണം കഷ്ണം മുറിക്കുക. എന്നിട്ട് വേണമെങ്കിൽ എന്നെപ്പോലെ ഈ കേസരിനകത്ത് പല വല്ല ഡിസൈൻസ് വല്ലതും, ഇതിപ്പോൾ ഞാൻ നോ എന്ന് പറയുന്ന തെറ്റെന്നുള്ള ഡിസൈൻ അതാണ് ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുത്തേക്കുന്നത്. അതുപോലെ എനിക്ക് ഇഷ്ടമുള്ള ഡിസൈൻസൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇനി വെറുതെ ഇരുന്ന് തിന്നുക. ഇതാണ് തോന്നുന്നു അതിൻ്റെ റെസിപ്പി. എനിക്കതൊന്നും അറിയില്ല കേട്ടോ. എന്തായാലും ഞാൻ പറഞ്ഞ ഈ റെസിപ്പി വേണമെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ വലിയ സംഭവമൊന്നും വേണ്ട കേട്ടോ. നമ്മൾ ഈ വീട്ടിൽ ഞാൻ ഇപ്പോൾ പറഞ്ഞ ഈ ഐറ്റംസ് മാത്രം മതി. നല്ല അടിപൊളിക്കായിട്ട് കേസരി നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇതിപ്പോൾ എൻ്റെ രണ്ടാമത്തെ കേട്ടോ. ടോട്ടൽ ഞാൻ വീഡിയോക്ക് മുന്നേ കഴിച്ചതും നമ്മൾ ഇതിപ്പോൾ എൻ്റെ നാലാമത്തെയാണ്.
என்னப்பா அது கறியும் மிளகையும் வச்சிருக்க? உள்ளுக்குள்ள இருந்து எக்கு தப்பா என்னென்னமோ வாசனை வந்துச்சே.
ഇത് ഫുൾ കഴിച്ചു കഴിഞ്ഞാൽ റെഡിയാവില്ല. അമ്മയടുത്ത് പറഞ്ഞിട്ടുണ്ട് കേസരി തൊടണ്ട, ഞാൻ വീഡിയോ കൊടുത്തു കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് തരാമെന്ന് പറഞ്ഞിട്ട് അതാണ് ഫുൾ കഴിച്ചു കഴിഞ്ഞാൽ റെഡിയാവില്ല.
ഇത്രയും ബാക്കിയുണ്ട്. ഞാൻ നോക്കട്ടെ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, എട്ടെണ്ണം ഉണ്ട്. അതിൽ അതിൽ അഞ്ചെണ്ണം അമ്മയ്ക്കും മൂന്നെണ്ണയ്ക്കും. കാരണം എന്താണെന്നറിയോ, എനിക്കത്രയും വേണ്ട, മതിയായി തിന്ന്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് നമ്മൾ പിന്നെ വരാം. ചോച്ചോ ബൈ ബൈ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ ലൈക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ പിന്നെ വെച്ച് കഴിഞ്ഞാൽ എന്തോ സംഭവം ആ പിന്നെ നിങ്ങൾക്ക് കേസരി ഈ കേസരി ഉണ്ടാക്കണ വീഡിയോ വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി. പിന്നെ ഈ ഒരു വീഡിയോയ്ക്ക് one one K subs one K like അടിച്ചാൽ എന്ത് ചെയ്യും? ആ ഈ ഒരു വീഡിയോയ്ക്ക് വൺ കെ ലൈക്ക് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ആ ഒരു ലൈക്ക് എനിക്ക് തരണം. ഓക്കെ ഓക്കെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റാ, ബൈ ബൈ. മാ.